രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കൊപ്പം നിയമസഭയിലേക്കെത്തിയ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനെതിരെ പരാതി പ്രവാഹം. ഷജീറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് KPCC നേതൃത്വത്തിനും യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകി. എന്നാൽ തനിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്നാണ് യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷന്റെ പ്രതികരണം.
കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ടാണ് തിങ്കളാഴ്ച നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ അനുഗമിച്ചത്. പാർട്ടിയുടെ പിന്തുണയോടെയാണ് രാഹുൽ നിയമസഭയിലേക്ക് എത്തിയതെന്ന വ്യാഖ്യാനമാണ് ഇതുണ്ടാക്കിയതെന്ന് ചൂണ്ടിക്കാട്ടി ഷജീറിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം നേതാക്കൾ ഇതിനോടകം K P C C president Sunny ജോസഫിനും യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും പരാതി നൽകി. സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കൊപ്പമാണ് യൂത്ത് കോൺഗ്രസ് എന്ന സന്ദേശം ഇത് നൽകുമെന്നും പരാതികളിൽ പറയുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒപ്പമുണ്ടെങ്കിൽ അത് വ്യക്തിപരമായ കാര്യമാണെന്നും തനിക്ക് പരാതികൾ ലഭിച്ചിട്ടില്ലെന്നും യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ ഉദയഭാനു ചിബ് പ്രതികരിച്ചു.
He has been, he himself gave the resign and we have accepted his resign and we are in the process to make a new president. I don't got any mail. I just got to know through media only.
ഇതിനിടെ ഷജീറിനെ പിന്തുണച്ച് യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ രംഗത്തെത്തി. ഷജീറിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് who cares എന്ന അടിക്കുറിപ്പോടെ വിജിൽ Facebook പോസ്റ്റ് ഇടുകയായിരുന്നു. എന്നാൽ ഷജീറിനെതിരെ നടപടിയുണ്ടാകുമോ എന്ന ചോദ്യത്തിന് KPCC അധ്യക്ഷൻ ഇതേവരെ മറുപടി നൽകിയിട്ടില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.